നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കട്ട സപ്പോർട്ടുമായി റഷ്യയും മോദിയെ പുടിൻ വിളിച്ചു, ലോകം ഇന്ത്യക്കൊപ്പം. ഇന്ത്യയുടെ ആദ്യകാല സുഹൃത്തും എല്ലാ യുദ്ധങ്ങളിലും ഇന്ത്യക്കൊപ്പവും നിന്ന റഷ്യ അല്പം വൈകിയാണേലും ഇതാ കട്ട സപ്പോർട്ടുമായി ഇന്ത്യക്കൊപ്പം. അതായത് ഇന്ത്യക്ക് ലഭിച്ച ഈ സപ്പോർട്ട് ലോകത്തൊരു രാജ്യത്തിനും ഒരു വിഷയത്തിലും ഇതുവരെ ലഭിച്ചിട്ടില്ല. I S ഭീകരവാദികളെ നേരിടാൻ പോലും ഭിന്നിച്ചു നിൽക്കുന്ന റഷ്യയും അമേരിക്കയും ഇന്ത്യക്കൊരു വിഷയം വന്നപ്പോൾ കൈകോർത്തിരിക്കുന്നു. ശരിക്കും അതിശയപ്പെടുത്തുന്ന ഇന്ത്യൻ നയതന്ത്ര വിജയമാണ് മോദി സർക്കാർ നടത്തുന്നത്. അറബ് രാജ്യങ്ങൾ ഇന്ത്യയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. പാകിസ്ഥാനെ പടിക്ക് പുറത്തു നിർത്തിയ അറബ് രാജ്യങ്ങൾ പരവതാനി വിരിച്ചാണ് നമ്മുടെ മന്ത്രി സുഷമ സ്വരാജിനെ അബുദാബിയിൽ സ്വീകരിച്ചത്. മാത്രമല്ല, ലോകത്തെ എല്ലാ വിഷയത്തിലും രണ്ട് ധ്രുവങ്ങളിൽ നിലകൊള്ളുന്ന റഷ്യയും അമേരിക്കയും ഇന്ത്യ പാക് വിഷയത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. യൂറോപ്യൻ യൂണിയൻ മുഴുവൻ ഇന്ത്യക്കൊപ്പം, സാർക്ക് രാജ്യങ്ങളും യു എന്നും ഇന്ത്യക്കൊപ്പം തന്നെ. ചുരുക്കത്തിൽ ലോകം ഇന്ത്യയെ സ്നേഹം കൊണ്ടും പിന്തുണ കൊണ്ടും മൂടുകയാണ്. എല്ലാവരും പാകിസ്ഥാനെതിരെയാണ്. ചൈന മാത്രം ഇനിയും മിണ്ടാതിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈന ഇന്ത്യയുടെ പതനമെന്നും സ്വപ്നം കാണുന്ന ഒരു രാജ്യമെന്നും വിമർശനമുണ്ട്. പാകിസ്ഥാൻ ആക്രമണങ്ങളുടെയും ഏറ്റുമുട്ടലിന്റെയും പശ്ചാത്തലത്തിൽ വൻ ശക്തിയായ റഷ്യയുടെ ഐക്യദാർഢ്യം ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്. ഇന്ത്യയുടെ ദീർഘകാലത്തെ സൗഹൃദമുള്ള രാഷ്ട്രമാണ് റഷ്യ. പുൽവാമ ഭീകരാക്രമണത്തിൽ പുടിൻ അപലപിക്കുന്നതായും കൂടാതെ കൊല്ലപ്പെട്ട സൈനികരുടെ കുടുംബങ്ങളുടെ വേദനയിൽ പങ്കുചേരുന്നതായും പുടിൻ അറിയിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയോടൊപ്പം നിലകൊള്ളുമെന്നും റഷ്യ അറിയിച്ചു. ഇന്ത്യ പാക് അതിർത്തി കലുഷിതമായിരിക്കെ ഇന്ത്യക്ക് റഷ്യ ഉയർത്തിയ പിന്തുണയ്ക്ക് മോദി നന്ദി പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനുമായി ഇപ്പോൾ നിലനിൽക്കുന്ന കലുഷിതാവസ്ഥ എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പുടിൻ അറിയിച്ചു. ഇന്ത്യക്ക് പിന്തുണയുമായി ഇതിനോടകം തന്നെ നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവരാണ് ഇന്ത്യയെ അനുകൂലിക്കുന്ന മറ്റു രാജ്യങ്ങൾ. അഫ്ഗാനെതിരെ പാകിസ്ഥാൻ എടുക്കുന്ന പ്രതികൂല നിലപാടുകൾ കാരണമാണ് അഫ്ഗാൻ ഇന്ത്യക്ക് അനുകൂലം. അയൽ രാജ്യങ്ങളായുള്ള നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നിവരും പാകിസ്ഥാനെതിരെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിഭജനത്തിന് ശേഷം പാകിസ്ഥാനുമായി ഒട്ടും സ്വരച്ചേർച്ചയില്ലാത്ത ബംഗ്ലാദേശും ഇന്ത്യക്കൊപ്പം തന്നെയാണ്. ആയുധശക്തിയുടെയും ഇന്റലിജൻസിന്റെയും സഹായം ഇസ്രായേൽ ഇന്ത്യക്ക് നീട്ടിയിട്ടുണ്ട്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ സമാന നിലപാടുകൾ തന്നെയാണ് ഇസ്രായേലിനും ഉള്ളത്. അതേസമയം പാകിസ്ഥാനുമായി സാമ്പത്തിക ബന്ധം പുലർത്തുന്നതിനാൽ ചൈന ശക്തമായി തന്നെ പാകിസ്ഥാനൊപ്പം നിൽക്കുന്നു. ലോകരാജ്യങ്ങളുടെ വിമർശനങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ചാണ് ചൈന പാകിസ്ഥാന് ഉറച്ച പിന്തുണ നൽകുന്നത്. ഗൾഫ് രാജ്യങ്ങൾ, ഈജിപ്ത്, ഇറാൻ തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങളും പാകിസ്ഥാന് അനുകൂലമാണ്. എന്തായാലും വൻ ശക്തിയായ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതിനാൽ ഏതു സാഹചര്യത്തിലും ഇന്ത്യ ഭയപ്പെടേണ്ടതില്ല. News desk Karma News.